ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മുടെ ഷർട്ടിൻ്റെയൊക്കെ കോളർ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലുള്ള സ്കെച്ചുകൾ വെച്ചിട്ടാണ് കോളറിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ നമ്മൾ വരച്ചെടുക്കാറ് അല്ലേ? അപ്പോൾ നമുക്കത് ഈ ഒരു സ്കെച്ച് എങ്ങനെയാണ് നിർമ്മിച്ചെടുക്കുക എന്ന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി ഒരു ചെറിയൊരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മുണ്ടും അതുപോലെ തന്നെ ഷർട്ട് പീസൊക്കെ നമുക്ക് ബോക്സ് ചെയ്ത് വരുന്ന സമയത്ത് കിട്ടുന്ന ആ ഒരു കാർഡ്ബോർഡാണിത്. അപ്പോൾ ഇതുപോലുള്ള പീസാണ് നിങ്ങൾ എപ്പോഴും എടുക്കുന്നത് നല്ലത്. ഇനി നമ്മൾ ആദ്യം ഇവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുക, കണ്ടോ, ഇതുപോലൊരു ലൈൻ കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് ചെറിയ കുട്ടികളുടെ കോളറാണ്, കോളറിൻ്റെ സ്കെച്ചാണ് നമ്മൾ നിർമ്മിക്കുന്നത്, യൂണിഫോമിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളത്. അപ്പോൾ നമുക്കിവിടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ ഇതുപോലൊരു ലൈൻ കൊടുക്കുക, കണ്ടോ, ഒന്നര ഇഞ്ച്. നമുക്ക് ഈ ഒരു അളവിലുള്ള കോളർ നമുക്കൊരു പതിമൂന്ന് ഇഞ്ച് കോളർ വരെ, നെക്ക് വരുന്ന അളവ് വരെ നമുക്ക് ഉപയോഗിക്കാം. അതോടെ തന്നെ നമ്മളിവിടെ ഒരു ആറര ഇഞ്ച്, അതിൻ്റെ നേർപകുതി ആറര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നേരെ കുത്തനെ ഒരു ലൈൻ കൊടുക്കുക, അല്ലോ, കുത്തനെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു മുകളിലത്തെ പോയിന്റിൽ നമുക്കിവിടെ ഒരു കാലിഞ്ച് ഇവിടെ വീണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കുക, കേട്ടോ, മുന്നോട്ടേക്ക് ഒരു കാലിഞ്ച് കൂടി മുന്നോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം, കണ്ടോ. നമ്മുടെ ഇതുപോലെ കർവ് സ്കെയിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ഈ ഒരു ഭാഗം വെച്ച് നമുക്കൊന്ന് ചെറുതായി ഒന്ന് ഷേപ്പ് കൊടുത്താൽ മതി. കൂടുതൽ റൗണ്ട് വരുന്ന ഷേപ്പ് ഉണ്ടാകാൻ പാടില്ല, ചെറിയൊരു സ്ലോപ്പ് വരുന്ന രീതിയിൽ കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമുക്കൊരു ഒരു കാലിഞ്ചും പോയിന്റും നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക, കേട്ടോ. കാലിഞ്ചും ഒരു പോയിന്റും മാർക്ക് ചെയ്ത് കൊടുത്ത് ഈ ഒരു ലൈനിനെ നേരെ താഴോട്ടേക്ക് ഇതുപോലെ വരക്കുക, കണ്ടോ, മുകളിൽ നിന്ന് വരുന്ന ലൈനിനെ നേരെ താഴോട്ടേക്ക് വരക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നമുക്കൊരു മൂന്നേ കാലിഞ്ച്, ഒരു മൂന്ന് മൂന്നേ കാലിഞ്ചൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്കിവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെയും ഈ ഒരു രീതിയിൽ കണ്ടോ, അതായത് നമ്മുടെ സ്കെയിലിൻ്റെ ഈ ഒരു എൻഡ് വശം വരുന്ന ഭാഗത്ത് നിന്ന് ആ ഒരു ചെറിയൊരു ഷേപ്പ് വരുന്ന ഭാഗം വെച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഇവിടെയൊക്കെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മുടെ നെക്ക് കൂടി നമ്മൾ കട്ട് ചെയ്യണം, ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അടുത്തടുത്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും, കണ്ടോ. ഇതുപോലെ അടുത്തടുത്തായിട്ട് ഒരു ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക, കണ്ടോ, ഇവിടെ വരെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് ഒരു മുക്കാലിഞ്ച് പുറത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മുടെ നെക്കിൻ്റെ ആ ഒരു നീളം, പുറത്തേക്ക് വരുന്ന ആ ഒരു നീളമില്ലേ, മുക്കാലിഞ്ച്. അപ്പോൾ നമുക്ക് ആ ഒരു ലൈന് നമുക്ക് നേരെ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴോട്ടേക്ക്, ആ ഒരു കോണിൽ നിന്ന് താഴോട്ടേക്ക് നമുക്കൊരു മാർക്ക് ചെയ്യണം. അതിനു മുന്നേ നമ്മൾ ഈ ഒരു ഒരു ഇഞ്ച് വെച്ച് വരച്ചിട്ടുള്ള ആ ഒരു ഷേപ്പിൽ കൂടി നമുക്കിതുപോലൊന്ന് റൗണ്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു മുക്കാലിഞ്ച് കേട്ടോ, മുക്കാലിഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്ത് ആ ഒരു മാർക്കിലേക്ക് ഇവിടെ നിന്ന് സ്കെയിലിനെ ഇതുപോലെ ഈ ഒരു ഷേപ്പ് സ്കെയിലിനെ ഇതുപോലെ നേരെ തിരിച്ച് വെച്ച് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെയില്ലേ ഈ ഒരു ലൈൻ നമ്മൾ നേരെ ഇതുപോലെ വരാം, കുത്തനെ ഇതുപോലെ വരാൻ പാടില്ല, ഇതുപോലെ ചെരിച്ച് വരുന്ന രീതിയിൽ വരച്ചു കൊടുക്കുക. നിങ്ങൾക്ക് സ്ക്വയർ നെക്കാണ് വേണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ റൗണ്ടാണ് വേണ്ടതെങ്കിൽ ഇവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പീസിൻ്റെ മാർക്കിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ലൈനില്ലേ നമ്മൾ ആ ഒരു ഷേപ്പ് കണ്ടോ, ആ ഒരു ഷേപ്പ് വരച്ചിട്ടുള്ള ആ ലൈനിൽ കൂടി നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഇവിടെയും കട്ട് ചെയ്യാം കണ്ടോ, ഇവിടെ നിന്ന് ആ ഒരു ഷേപ്പ് കറക്റ്റ് ചെയ്ത് അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ കോളറിൻ്റെ ഭാഗം കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ നെക്കിൻ്റെ ഭാഗവും കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇവിടെ നിന്ന് അല്പം ഷേപ്പ് മുകളിലേക്ക് വരുന്ന രീതിയിലാണ് കട്ടിങ് വരിക. അതുപോലെ തന്നെ ഈ ഒരു റൗണ്ട് ഭാഗവും നമുക്കൊന്ന് കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മുടെ ഈ റൗണ്ട് ഭാഗവും ചെയ്തു നെക്കിൻ്റെ. അപ്പോൾ നമ്മുടെ സ്കെച്ച് നമ്മൾ നിർമ്മിച്ച് കഴിഞ്ഞു. കണ്ടോ, ഇനി നമുക്ക് ഈ ഒരു സ്കെച്ച് വെച്ച് എങ്ങനെയാണ് കോളർ കട്ട് ചെയ്യുക എന്നുകൂടി കാണിച്ചു തരാം. അപ്പോൾ അതിനു വേണ്ടി നമ്മളൊരു ക്യാൻവാസിൻ്റെ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ക്യാൻവാസിന് നേരെ പകുതിയായി മടക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് എത്രയാണോ നീളം വേണ്ടത്, നമ്മളിവിടെ പന്ത്രണ്ടര ഇഞ്ച് കോളർ വരുന്ന അളവിൽ നമ്മളതിൻ്റെ നേർപകുതി ആറേകാല്, പന്ത്രണ്ടരയുടെ നേർപകുതി ആറേകാല് മാർക്ക് ചെയ്ത് കൊടുത്ത് ആ ഒരു മാർക്കിലേക്ക് നമ്മൾ ഇതുപോലെ കോളറിനെയാണ് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ നെക്കിനെ, അതായത് നമുക്ക് ആ ഒരു മുക്കാലിഞ്ച് കണ്ടോ പുറത്തേക്ക് വരുന്ന ആ ഒരു മാർക്കില്ലേ, ആ ഒരു മാർക്കിനെ ഇതുപോലെ വെച്ച് കൊടുത്തൊന്ന് റൗണ്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെയും കറക്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്യുന്ന സമയത്ത് തെന്നി മാറിപ്പോകും. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ക്യാൻവാസ് കൂട്ടി ആദ്യം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് ഇതുപോലെ പിൻ ചെയ്യുന്നില്ലെങ്കിൽ നേരെ മടക്കിയതിന് ശേഷം ഒന്ന് ലോങ് സ്റ്റിച്ച് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇവിടെയും കണ്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു, ഇവിടെയും കട്ട്. ഈ ഒരു പീസ് നമുക്ക് പോയിന്റിൽ എടുക്കാം, എന്നാൽ നമുക്ക് യൂണിഫോമിന് നമ്മൾ ഇത് എടുക്കാറില്ല. ഇനി നമുക്ക് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു സെൻറ്റർ ഭാഗം. ഇനി നമ്മളിവിടെ നെക്കും ഈ ഒരു ഷേപ്പിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തു. ഇനി നമുക്കിവിടെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇവിടെ നെക്കും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിവിടെ പിന്നൊക്കെ ഒന്ന് അഴിച്ച് മാറ്റാം. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമുക്ക് കോളർ കിട്ടുക. കണ്ടോ, കോളർ ഈ ഒരു രീതിയിലാണ് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്കെച്ച് നിർമ്മിച്ച് കോളർ കട്ട് ചെയ്യുന്നത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.